ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അലയൊലികൾ മാറുന്നതിന് മുൻപ് തന്നെ എത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ് ഹരിയാനയിലെയും ജമ്മു കാശ്മീരിലേതും. മുൻ ട്രെൻഡുകളെ ശരിവച്ചുകൊണ്ട് രണ്ടിടത്തും ബി ജെ പി പിന്നോട്ട് പോകുന്നു എന്നതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ മിക്കവയും പ്രവചിക്കുന്നത്. ഹരിയാനയിൽ ഭൂരിഭാഗം സർവേകളും കോൺഗ്രസിന് അധികാരം കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നതും. പിന്നാലെ വന്ന ചോദ്യം ആരാകും കോൺഗ്രസിൽ നിന്നുമുള്ള ഹരിയാന മുഖ്യമന്ത്രി എന്നതാണ്. അടുത്ത മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക പാർട്ടി ഹൈക്കമാൻഡ് ആണെന്ന് ഹൂഡ വ്യക്തമാക്കിയിരിക്കുന്നു. കുമാരി സെൽജയ്ക്ക് വലിയ സാധ്യതയുണ്ടെന്ന് നേരത്തെ കോൺഗ്രസ് നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഹരിയാനയിൽ ആധിപത്യം ഹൂഡ കുടുംബത്തിനാണ്. കൂടുതൽ എം എൽ എമാരും അദ്ദേഹത്തിന് ഒപ്പം തന്നെയാണുള്ളത്. അടുത്ത മുഖ്യമന്ത്രിയായി ഭൂപീന്ദർ സിംഗ് ഹൂഡ തന്നെ വരുമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. കഴിഞ്ഞ തവണ പാർട്ടിയുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയതും ഹൂഡ തന്നെയായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. തൊണ്ണൂറ് സീറ്റാണ് ഹരിയാന നിയമസഭയിലുള്ളത്. നാൽപ്പത്തി ആറ് സീറ്റ് ലഭിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കും. ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും കോൺഗ്രസിന് നാൽപ്പത്തിനാലിനും അറുപത്തി ഒന്നിനും ഇടയിൽ ലഭിക്കും എന്നാണ് പറയുന്നത്. കുമാരി സെൽജയ്ക്ക് പുറമെ രൺദീപ് സുർജേവാലയും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ലക്ഷ്യമിടുന്നുണ്ട്. ഇരുവരും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വിശ്വസ്തരാണ് താനും. ഹൈക്കമാൻഡിന്റെ നിലപാട് നിർണായകമായാൽ ഇരുവർക്കും മുഖ്യമന്ത്രി പദത്തിലെത്താൻ സാധ്യതകൾ ഏറെയുണ്ട്. എന്നാൽ എം എൽ എമാരുടെ പിന്തുണ നിർണായകമാകും. എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഹരിയാനയിൽ കോൺഗ്രസിന് ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പി ഭരണത്തിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരുന്നു. അഴിമതി ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. കായിക മേഖലയെ പോലും അവർ വെറുതെ വിട്ടില്ല എന്നും ഹൂഡ എൻ ഡി വിയോട് പറഞ്ഞിട്ടുണ്ട്. മന്ത്രിസഭ ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങളെ അദ്ദേഹം പൂർണ്ണമായും തള്ളിയിരുന്നു. ഹൈക്കമാൻഡാണ് ഇക്കാര്യം തീരുമാനിക്കുക, അല്ലാതെയുള്ള ചോദ്യങ്ങൾക്ക് അർത്ഥമില്ല എന്നായിരുന്നു ഭൂപീന്ദർ ഹൂഡ പറഞ്ഞത്. ഇത്തവണയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഹൂഡ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചനകൾ. മകൻ ദീപേന്ദറിനെ മുഖ്യമന്ത്രിയാക്കാൻ ഹൂഡ ശ്രമിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കുമാരി സെൽജയും രൺദീപ് സുർജേവാലയും നേരത്തെ തന്നെ മുഖ്യമന്ത്രിയാവാനുള്ള മോഹം പരസ്യമായി പ്രകടിപ്പിച്ചവരാണ്. ഇതൊരു ജനാധിപത്യമാണ്, മുഖ്യമന്ത്രിയാവാൻ ആഗ്രഹിക്കാം, അതിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എന്നാൽ അന്തിമ തീരുമാനം എം എൽ എമാരും ഹൈക്കമാൻഡും എടുക്കുമെന്ന് സെൽജ പറഞ്ഞിരുന്നു. സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് നടന്ന റാലിയിൽ കോൺഗ്രസ് മൃഗീയ ഭൂരിപക്ഷം ഹരിയാനയിൽ നേടുമെന്ന് ഹൂഡ പ്രവചിച്ചിരുന്നു. പാർട്ടിയിൽ തമ്മിലടിയും വിഭാഗീയതയും ഉണ്ടെന്ന ആരോപണങ്ങളെയും അദ്ദേഹം തള്ളിയിരുന്നു. പാർട്ടിക്ക് കരുത്ത് വർദ്ധിച്ചതാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഒന്നിലധികം പേർ മത്സരിക്കാനുണ്ടാകുമെന്ന് ഹൂഡ പറഞ്ഞു. ഏഴോളം എക്സിറ്റ് പോളുകളായിരുന്നു ഹരിയാനയിൽ കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ സർവേകളും പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. India Today C Voter survey, Dhruv Research, People's Pulse, Republic T V P Mark എന്നിങ്ങനെ പ്രമുഖരെല്ലാം തന്നെ കോൺഗ്രസിന്റെ വിജയം ഉറപ്പാക്കുന്നു. ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം മാത്രമാണ് ഇവിടെ പ്രവചിക്കുന്നത്, അതും കോൺഗ്രസിന്റെ പകുതി സീറ്റ് പോലുമില്ലാതെ. ഹരിയാനയിൽ കഴിഞ്ഞ രണ്ട് തവണയായി ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ കാര്യമായി തന്നെ ഭരണവിരുദ്ധ വികാരം അലയടിച്ചിരുന്നു. ജാട്ടുകളുടെ എതിർപ്പ്, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, കർഷക പ്രക്ഷോഭം എന്നിവയൊക്കെ ഹരിയാനയുടെ മണ്ണിൽ ബി ജെ പിയുടെ വേരറുക്കാൻ പാകത്തിനുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. മറ്റൊരു തരത്തിൽ നോക്കിയാൽ ദേശീയ തലത്തിൽ ഈ ഫലങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാക്കും. കാരണം ലോക്സഭയിൽ എൻ ഡി എക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും രാജ്യസഭ ഇന്നും അവർക്കൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ രണ്ടിടത്തെയും രാജ്യസഭ പ്രാതിനിധ്യം പ്രതിപക്ഷത്തിന് അനുകൂലമായി മാറും. എം എൽ എമാരുടെ എണ്ണത്തിലെ ഈ കളികൾ ബി ജെ പിക്ക് രാജ്യസഭയിൽ തിരിച്ചടിയുണ്ടാക്കും.